ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഗർഗഭാഗവതത്തിലെ അതിമനോഹരമായൊരു കഥയാണ് ഗോപിവൃന്ദത്തോടൊത്ത് രാധാകൃഷ്ണന്മാർ ഭാണ്ഡീരവനത്തിലേക്ക് എത്തുകയും അവിടെ ചെന്ന് കുങ്കുമവും കുറിക്കൂട്ടുമെല്ലാം ഭഗവാൻ രാധാദേവിയെ അണിയിച്ചു. അങ്ങനെ കീർത്തി നന്ദിനിയായ രാധയും ചന്ദനം കസ്തൂരി മുതലായതുകൊണ്ട് ഭഗവാന്റെ ആ തിരുമുഖമെല്ലാം നന്നായി അലങ്കരിച്ചു. പിന്നീട് ഈ ഗോപിവൃന്ദത്തോടൊത്ത് രാധാകൃഷ്ണന്മാർ പിന്നീട് പോയത് താലജംഗവനത്തിലേക്കാണ്. ഈ താലജംഗവനത്തിൽ ധാരാളമായി കണ്ട പുഷ്പങ്ങളെല്ലാം ഇറുത്തെടുത്ത് ഭഗവാൻ എല്ലാ ഗോപികമാരുടെയും മുടിയിൽ അണിയിച്ചു. സുഗന്ധശീതളമായ മന്ദമാരുതനേറ്റ ആ കാളിന്ദി തടത്തിൽ അവരെല്ലാവരും കൂടി വിശ്രമിച്ചു. അങ്ങനെ ഈ ജലക്രീഡ മൂലമുണ്ടായ ക്ഷീണം തീർത്ത് പിന്നീട് എല്ലാവരും കൂടി ചേർന്ന് മഹാപുണ്യവനം എന്ന സ്ഥലത്തേക്കാണ് നീങ്ങിയത്. ഗോപികമാരുടെ ആ ഗാനതാളങ്ങൾക്കൊത്ത് രാധാകൃഷ്ണന്മാർ ആ രാസനൃത്തം തുടങ്ങുകയായി. ആ ഒരു സമയത്ത് അവിടെ വെച്ചൊരു വിശേഷമായൊരു സംഭവമുണ്ടായി. വൈശ്രവണാനുജനായി ശംഖചൂഡൻ എന്നൊരു യക്ഷൻ ഉണ്ടായിരുന്നു. തനിക്ക് സമാനനായി അല്ലെങ്കിൽ തനിക്ക് സമനായി ഗദായുദ്ധ നൈപുണ്യത്തിൽ മറ്റാരുമില്ല എന്ന് അഹങ്കരിച്ചുകൊണ്ട് നടന്നിരുന്ന ഒരു യക്ഷനായിരുന്നു ശംഖചൂഡൻ. അങ്ങനെ അവനൊരിക്കൽ കംസൻ്റെ ഈ ഗദാ യുദ്ധത്തെക്കുറിച്ചും ആ യുദ്ധകുശലതയെക്കുറിച്ചുമെല്ലാം കേൾക്കാൻ ഇടയാവുകയും ഈ ശംഖചൂഡൻ പിന്നീട് കംസനെ തേടി മധുരാപുരിയിലേക്ക് ചെല്ലുകയും ചെയ്തു. ലക്ഷഭാരം ഗദയുമായി ചെന്ന ശംഖചൂഡൻ കംസനെ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ത്രൈലോക്യ വിജയിയായിരിക്കുന്ന അങ്ങ് എനിക്ക് ഗദായുദ്ധം തരണം. ഇന്ദ്രനെ കൂടെ ജയിച്ച സിംഹാസനവും ഛത്രവും അമരാവതിയിൽ നിന്നും ബലാത്കാരമായി കൊണ്ടുവന്ന ഗദായുദ്ധ നിപുണനായ അങ്ങയോട് യുദ്ധം ചെയ്യുവാനാണ് എൻ്റെ ആഗ്രഹം. അങ്ങു ജയിച്ചാൽ ഞാൻ അങ്ങയുടെ ദാസ്യം സ്വീകരിക്കാം, മറിച്ചായാൽ അങ്ങന്റെ കിങ്കരനായിരിക്കുകയും വേണം. അങ്ങനെ പറഞ്ഞ് ആ പണയമെല്ലാം നിശ്ചയിച്ചുകൊണ്ട് ശംഖചൂഡനും കംസനും തമ്മിൽ അതിഘോരമായ യുദ്ധം തുടങ്ങി. ജയാപജയങ്ങൾ രണ്ടു പേർക്കും ഉണ്ടായില്ല. അങ്ങനെ ദിവസങ്ങളോളം അവർ പൊരുതി രണ്ടു ഗദകളും കൂട്ടിയിടിച്ച് പൊടിയായി തീർന്നു ഒടുവിൽ. അങ്ങനെ കോപിച്ചു നിന്ന ആ യക്ഷനെ കംസൻ മുഷ്ടി ചുരുട്ടിയിടിച്ചു. തിരികെ യക്ഷനും പ്രഹരിച്ചു കംസനെ. ഇരുപത്തിയേഴ് ദിവസമാണ് ഈ ഒരു യുദ്ധം നടന്നത്. രണ്ടുപേരും ഒരേ നിലയ്ക്ക് തന്നെ നിന്നു. കംസൻ ഈ ശംഖചൂഡനെ എടുത്തുയർത്തി നൂറ് യോജന മേലോട്ടായിട്ട് എറിയുകയുണ്ടായി. കംസനെ കൂടെ പൊക്കിയെടുത്ത് ഉയർന്നു അപ്പോൾ ഈ ഒരു യക്ഷൻ. അങ്ങനെ മുകളിലെത്തിയപ്പോൾ കംസനെ അത്രയും ദൂരെ താഴോട്ടേക്ക് എറിഞ്ഞു ഈ യക്ഷൻ. ആ സമയത്ത് കംസനൊന്ന് പരുങ്ങി. കാരണം ഇങ്ങനെ യുദ്ധം മുറുകി നിൽക്കുമ്പോൾ സർവജ്ഞനായ ഗർഗാചാര്യൻ കംസനോടായി പറയുകയുണ്ടായി, കംസ, നിങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുന്നത് വെറുതെയാണ്. കാരണം നിങ്ങൾ തുല്യബലവാന്മാരാണ്. ശംഖചൂഡനെ ഒന്നും ചെയ്യുവാൻ നിനക്ക് കഴിയില്ല. മാത്രമല്ല മറ്റു ശക്തരായ പല അസുരന്മാരെയും ഐരാവതത്തെ കൂടെയും മുട്ടുകുത്തിച്ച നിന്റെ മുന്നിൽ ഈ ശംഖചൂഡൻ തോൽവി സമ്മതിക്കുവാനും പോകുന്നില്ല. മാത്രമല്ല മറ്റൊരു കാര്യം കൂടെ കംസനെ ഓർമ്മിപ്പിച്ചു ഗർഗാചാര്യർ. പരിപൂർണതമനായ ഭഗവാൻ ഒഴികെ മറ്റാർക്കും തന്നെ അങ്ങയെ കൊല്ലാൻ കഴിയില്ല എന്നതുപോലെ തന്നെയാണ് ശംഖചൂഡനും സാക്ഷാൽ പരമേശ്വരൻ്റെ കയ്യിൽ നിന്നുമാണ് വരം ലഭിച്ചിട്ടുള്ളത്. അതിനാൽ നിങ്ങൾ തമ്മിൽ സന്ധി ചെയ്ത് ഒരു സൗഹൃദം സ്ഥാപിക്കൂ എന്ന് കംസനോടായി പറഞ്ഞു. പിന്നെ യക്ഷരാജനോടായും പറഞ്ഞു ഗർഗാചാര്യർ, ഞാൻ പറഞ്ഞത് അങ്ങയും അനുസരിക്കുക. ഗർഗാചാര്യരുടെ ആ മധ്യസ്ഥതയിൽ രണ്ടു പേരും സന്ധിയായി. അങ്ങനെ ശംഖചൂഡൻ സ്വസ്ഥാനത്തേക്ക് തിരികെ പോകുന്ന വഴിക്കാണ് ഈ വനത്തിനുള്ളിൽ നിന്നും ഈ രാസഗാനം കേട്ടത്. അങ്ങനെ താളമേളങ്ങളും പാട്ടുമെല്ലാം കേട്ട സ്ഥലത്തേക്ക് ഈ ശംഖചൂഡൻ ചെന്നു. രാധാദേവി ഇടതുവശത്ത് നിർത്തി വലതുകാൽ പിണച്ചു വെച്ച് മുരളീഗാനലോലനായി ശ്രീകൃഷ്ണ ഭഗവാൻ നിൽക്കുന്നത് ശംഖചൂഡൻ കണ്ടു. ഗോപിമാർ നാലു പുറവും നിന്ന് ഈ ചാമരഛത്രാദികളാൽ വീശുന്നു ശ്രീകൃഷ്ണനെ. ഒരു ചെറിയ ബാലനായി തോന്നിച്ച ഭഗവാന്റെ ആ സമീപത്തു നിന്നും ഈ ഗോപിമാരെ തട്ടിക്കൊണ്ടു പോകുവാൻ ശംഖചൂഡൻ അപ്പോൾ ഒരു തീരുമാനം എടുത്തു. കരിമ്പുലിയുടെ മുഖവും നീട്ടിയ നാവും പത്തു പനയ്ക്കൊത്ത ഉയരവുമുള്ള ഒരു വലിയ ജന്തുവിനെ കണ്ട ഗോപിമാർ ഭയപ്പെട്ട് നാലു പുറവും ഓടി. ആകപ്പാടെ വലിയ ബഹളമയമായി. നാലു ദിക്കിൽ നിന്നും ഹാഹാകാരമുയർന്നു. ആ തഞ്ചത്തിൽ ശതചന്ദ്രാനന എന്ന പേരുള്ളൊരു ഗോപിയെയും എടുത്തുകൊണ്ട് ഈ ദുഷ്ടനായ ശംഖചൂഡൻ വടക്കോട്ട് ഓടിപ്പോയി. ഭയപ്പെട്ട് ഈ ഗോപിക കൃഷ്ണ കൃഷ്ണ എന്നുറക്കെ നിലവിളിക്കുന്ന ആ ഒരു ശബ്ദം കേട്ടതും ഈ യക്ഷന്റെ പിന്നാലെ ഭഗവാൻ ഒരു പനയും പറിച്ചു കൊണ്ടോടി. അങ്ങനെ അന്തകനെ പോലെ തന്നെ പിന്തുടർന്നു വരുന്ന ഭഗവാനെ കണ്ട് ഭയപ്പെട്ട ഈ ശംഖചൂഡൻ ആ ഗോപികയെ വിട്ട് പ്രാണഭയം കൊണ്ട് ഓടിത്തുടങ്ങി. എവിടെ തിരഞ്ഞാലും വലിയ പനയും കയ്യിലെടുത്തു നിൽക്കുന്ന കൃഷ്ണനെയാണ് ഈ ഒരു യക്ഷൻ കാണാറായത്. അങ്ങനെ ഹിമാലയ പ്രാന്തത്തിൽ തൻ്റെ വസതിക്ക് സമീപം എത്തിയ യക്ഷൻ തിരിഞ്ഞു നിന്നൊരു പന പറിച്ചെടുത്തു. അപ്പോൾ ഭഗവാൻ താൻ കൊണ്ടുവന്ന പന കൊണ്ടവനെ ആഞ്ഞടിച്ചു. ആ നിമിഷം അവൻ രണ്ട് കഷ്ണമായി മുറിഞ്ഞു വീണു. മാത്രമല്ല, അവിടെ നിന്നും എഴുന്നേറ്റ് മുഷ്ടി ചുരുട്ടി ഈ യക്ഷൻ ഭഗവാനെ വീണ്ടും പ്രഹരിച്ചു. ഭഗവാൻ അവനെ പിടിച്ച് ചുഴറ്റിയെറിഞ്ഞു. മാത്രമല്ല, ഈ യക്ഷനെ പിടിച്ചു പൊക്കി കഴുത്തു ഞെരിച്ച് കൊന്നവൻ്റെ മൂർധാവിൽ നിന്നും ഒരു മണി ഊരിയെടുത്തു ഭഗവാൻ. ശംഖചൂഡന്റെ ശരീരത്തിൽ നിന്നും ആ സമയം ഒരു മഹാജ്യോതിസ് പുറപ്പെട്ട് ശ്രീകൃഷ്ണ സഖാവായ ശ്രീധാമാവിൽ ലയിച്ചു. അങ്ങനെ ഈ ശംഖചൂഡനെ വധിച്ച് ഈ മണിയും കൊണ്ട് രാസമണ്ഡലത്തിലെത്തി തിരികെ ഈ ഭഗവാൻ. എന്നിട്ട് ആ ചൂടാമണി ഭഗവാൻ ചന്ദ്രാനനയ്ക്കായി കൊടുത്തു. പിന്നീട് രാസലീലകൾ തുടർന്നു. ഗോപീജനങ്ങളോടൊന്നിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ യമുനാ നദീതടത്തിൻ്റെ ആ ഭംഗി നുകർന്നുകൊണ്ട് പിന്നീട് പ്രവേശിച്ചത് വൃന്ദാവനത്തിലേക്കാണ്. ശ്രീഹരിയുടെ വരത്താൽ ഔഷധീലതകൾ സുന്ദരികളായി സ്ത്രീകളായി ഭവിച്ചു. കാളിന്ദി തീരത്തെ കദംബ വൃക്ഷഛായകളിൽ സുഗന്ധിയായ മന്ദമാരുതനേറ്റുകൊണ്ട് ഭഗവാൻ അവിടെ ശയിക്കുകയായി. ക്ഷീണിച്ചു കിടന്ന ഭഗവാൻ ഈ ശംഖചൂഡനെ വധിച്ചു. ഒരുപാട് ഭഗവാൻ ഈ അസുരൻ്റെ പിന്നാലെ ഓടി. ഒപ്പം തന്നെ ഗോപികളോടൊത്ത് രാസനൃത്തവും എല്ലാം കൂടിയായപ്പോൾ ഭഗവാൻ ഒന്ന് ക്ഷീണിച്ചു. അങ്ങനെ ആ രാസാശ്രമത്തിൽ ക്ഷീണിച്ച ശ്രീഹരി രാധയോടൊന്നിച്ച് ആ ഗോപികളോടൊന്നിച്ച് വിശ്രമിച്ചു. അങ്ങനെ ആകാശത്തിൽ ആ സമയത്ത് ദേവന്മാർ വീണ, മൃദംഗം, മുരു മുതലായ വാദ്യഘോഷങ്ങൾ മുഴക്കി. യമുനാ തടത്തിൽ ഗോപികമാരും വാദ്യങ്ങൾ ഘോഷിച്ചു. അപ്പോൾ ദേവന്മാർ ആ സമയത്ത് പുഷ്പവൃഷ്ടി ചെയ്തു. ഭൈരവം, മേഘമല്ലാരം, ശ്രീരാഗം, ഹിന്ദോളം മുതലായ രാഗങ്ങളും സപ്തസ്വരങ്ങളുമെല്ലാം ആലപിച്ചുകൊണ്ട് സ്ത്രീകൾ പല പല നൃത്തങ്ങൾ ചെയ്തു. ചിലരാവട്ടെ ഭഗവാനുമൊത്ത് പന്തു കളിച്ചു, ചിലരാവട്ടെ ഭഗവാനോടൊത്ത് നൃത്തം ചെയ്തും, ചിലരാവട്ടെ ഭഗവാനെ ആലിംഗനം ചെയ്തും, ചിലരാവട്ടെ ഭഗവാനെ വീണ വായിച്ചു കൊടുത്തും, മറ്റു ചിലരാവട്ടെ ഭഗവാന്റെ ആ ഗുണങ്ങളെ പറ്റി എല്ലാം പാടി, ചിലരാവട്ടെ ഭഗവാന്റെ കൈകളിൽ ആ ചാഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആ വൃന്ദാവന ദൃശ്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ഭഗവാൻ ഗോപികമാരുടെ ആ സന്തോഷത്തിൽ പങ്കുചേർന്നു. ഭക്തവത്സലനായ ഭഗവാന്റെ കൃപാകടാക്ഷത്തിൽ ഗോപിമാർ പരമാനന്ദം അനുഭവിച്ചു. അങ്ങനെ രാസലീലകൾക്കിടയിൽ മറ്റൊരു വിചിത്രമായ സംഭവം കൂടി ഉണ്ടായി. അതും കൂടി കേൾക്കാം. ആസുരി എന്ന പേരായൊരു മഹർഷിയുണ്ടായിരുന്നു. ധ്യാനപരായണനായിക്കൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ട് നാരദാദ്രിയിൽ ആസുരി തപം ചെയ്തു വാണിരുന്നു. രാധാസമേതനായി നിത്യം ഹൃദയത്തിൽ വിളങ്ങിയിടുന്ന ഭഗവാൻ ഒരു ദിവസം ധ്യാനത്തിൽ അദ്ദേഹത്തിൻ്റെ ധ്യാനത്തിൽ ഭഗവാൻ ദർശിക്കപ്പെട്ടില്ല. അങ്ങനെ ധ്യാനത്തിൽ ദർശനം ലഭിക്കാത്ത വ്യസനത്തോടു കൂടി ധ്യാനം മതിയാക്കി എഴുന്നേറ്റ മുനി ബദര്യാശ്രമത്തിലേക്കായി പോയി. അവിടെയും കണ്ടില്ല ഭഗവാനെ. അങ്ങനെ വിസ്മിതനായ മുനി ലോകലോകഗിരിയിലേക്ക് പോയി. അവിടെയും കാണാഞ്ഞ് പാർഷദന്മാരോടായി ചോദിച്ചു മുനി. അവർക്കും അറിവുണ്ടായിരുന്നില്ല. പിന്നീട് മുനി എന്തു ചെയ്തുവെന്നോ, ശ്വേതദ്വീപത്തിൽ ചെന്നു. അവിടെയും അനന്തശയനത്തിൽ ഭഗവാനെ കണ്ടില്ല. ആകെ വിഷമത്തിലായ മുനി പിന്നീട് വൈകുണ്ഠത്തിലേക്ക് പോയി. അവിടെ നിന്നും ഗോലോകത്തിലേക്കും പോയി. ഗോലോക വൃന്ദാവന മണ്ഡലത്തിൽ ഭഗവാനെ കാണാഞ്ഞപ്പോൾ അവിടുത്തെ പാർഷദന്മാർ പറഞ്ഞ പ്രകാരം വാമനകാണ്ഡത്തിൽ ചെന്ന് അന്വേഷിച്ചു. അവിടെയുമില്ല. അങ്ങനെ കൈലാസത്തിലെത്തി മുനി. അവിടെയുമില്ല ഭഗവാൻ. അങ്ങനെ അവിടെ അദ്ദേഹം കാണുന്നു ശ്രീകൃഷ്ണ ധ്യാന നിമഗ്നനായിരിക്കുന്ന ശ്രീ മഹാദേവനെ. അങ്ങനെ ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് മഹർഷി പറഞ്ഞു, ഞാൻ ഗോലോകത്തിലും വൈകുണ്ഠത്തിലും ശ്വേതദ്വീപിലും എന്തിന് ബ്രഹ്മാണ്ടം മുഴുവൻ തിരഞ്ഞിട്ടും ഭഗവാനെ കാണുന്നില്ല, എൻ്റെ ശ്രീകൃഷ്ണ ഭഗവാനെ കാണുന്നില്ല എന്ന് മഹാദേവനോടായി പറഞ്ഞപ്പോൾ മഹാദേവൻ പറഞ്ഞു, മഹർഷി, സമുദ്രത്തിൽ തപസ് ചെയ്തിരുന്ന ഹംസമുനിയെ രക്ഷിച്ചതിനു ശേഷം വൃന്ദാവനത്തിൽ വെച്ച് ഭഗവാൻ തൻ്റെ സഖികളോടൊത്ത് രാസലീലകളാടുന്നു. ഞാൻ ഭഗവാനെ ദർശിക്കുവാൻ അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങേക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ കൂടെ പോരാം. നമുക്കൊരുമിച്ച് തന്നെ ആ ശ്രീകൃഷ്ണ ഭഗവത് ദർശനം നടത്തുകയും ചെയ്യാം. ഇങ്ങനെ നിശ്ചയിച്ച് ശ്രീകൃഷ്ണ ദർശനാർത്ഥം ആസുരീ മഹർഷിയുമൊത്ത് ശ്രീ മഹാദേവൻ അങ്ങനെ വ്രജമണ്ഡലത്തിലേക്കായി എത്തി. കാളിന്ദി തീരത്തെ മനോഹരമായി സജ്ജീകരിക്കപ്പെട്ട ആ രാസരംഗത്തിലേക്ക് കടക്കുവാൻ തുടങ്ങിയ അവരെ ഈ വേത്രപാണികളായ ദ്വാരപാലികമാർ ഗോപികൾ തടഞ്ഞു നിർത്തി. തങ്ങൾ ശ്രീകൃഷ്ണ ദർശനാർത്ഥം വന്നവരാണെന്ന് പറഞ്ഞു. രാസരംഗത്തിൻ്റെ രക്ഷയ്ക്ക് കോടിക്കണക്കിന് ഗോപികമാരെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമേ അവിടെ പുരുഷനായിട്ടുണ്ടായിരുന്നുള്ളൂ. ഗോപീയുധങ്ങൾക്ക് മാത്രമേ അവിടെ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല, നിങ്ങൾ ശ്രീകൃഷ്ണ ദർശനം കാണണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ആ മാനസ സരസിൽ സ്നാനം ചെയ്തതിനു ശേഷം മാത്രം ഇങ്ങോട്ട് വരിക എന്ന് ശ്രീ മഹാദേവനോടും മുനിയോടുമായി ഈ ഗോപികകൾ പറഞ്ഞു. ഇത് കേട്ട് അവർ രണ്ടുപേരും മാനസ സരസിൽ ഇറങ്ങി കുളിച്ചു. സ്നാനാന്തരം ഒരു അത്ഭുതമുണ്ടായി. എന്താണ് ആ അത്ഭുതം എന്നല്ലേ? ഇവർ രണ്ടുപേരും ശ്രീ മഹാദേവനും ആസുരി മുനിയും ഗോപികകൾ ആയിത്തീർന്നു. അങ്ങനെ അവർ അകത്തേക്ക് ആ രാസരംഗത്തിലേക്ക് പ്രവേശിച്ചു. തണൽ വിരിച്ചു നിൽക്കുന്ന കദംബ വൃക്ഷങ്ങൾ, പൂത്തുലഞ്ഞ് സുഗന്ധം വമിക്കുന്ന പിച്ചകച്ചെടികൾ അവർക്ക് കാണാറായി. വെള്ളി പൂശി പടുത്തു കെട്ടിയ രത്നസോപാനങ്ങൾ കണ്ടു അവർ. മയിലുകൾ, കുളക്കോഴികൾ, അരയന്നങ്ങൾ, കുയിലുകൾ എന്നീ പലജാതി പക്ഷികളുടെ കളകൂജനങ്ങൾ അവർ കേൾക്കുകയായി. ആ തളിരുകളെല്ലാം തലോടിക്കൊണ്ട് നടക്കുന്ന സുഗന്ധവാഹിയായ മന്ദമാരുതൻ, അതിമനോഹരമായ വീഥികൾ, സഭാമന്ദിരങ്ങൾ, വാദ്യവൃന്ദങ്ങളുടെ ആ ഗാനം ആലപിച്ചുകൊണ്ട് നൃത്തം ചെയ്യുന്ന ഗോപസുന്ദരിമാർ എന്നിവയെല്ലാം അവിടെ അവർക്ക് കാണാറായി. മാത്രമല്ല, തരുലതാ നികുഞ്ചത്തിനുള്ളിൽ ഗോപീജനങ്ങളാൽ പരിവൃതനായി പരിചരണ വിധേയനായി ശ്രീ രാധാദേവിയോടൊത്ത് മണിമയമാർന്ന സിംഹാസനത്തിൽ ഇരിക്കുന്ന ആ ബാലാർക്കപ്രഭയോടുകൂടി വിലസുന്ന ആ ഭഗവാന്റെ ശ്യാമസുന്ദരമായ ആ സച്ചിദാനന്ദ വിഗ്രഹം അവരുടെ ആ ദൃഷ്ടികൾക്ക് ഗോചരമായി ഭവിച്ചു. പീതാംബരം ധരിച്ച്, ഓടക്കുഴലും കാലിക്കോലും ധരിച്ച്, ശ്രീവത്സം, കൗസ്തുഭം, തള, വള, കടകം, കാഞ്ചി, കുണ്ടലങ്ങൾ, വനമാല എന്നിവയോടുകൂടി സർവാഭരണ വിഭൂഷിതനായി ഭക്തന്മാരുടെ കണ്ണിന് കർപ്പൂരമായ ഭഗവാൻ അവിടെ അതാ വിരാജിക്കുന്നു. ഭഗവാനെ ദൂരെ നിന്നു തന്നെ കണ്ട പരമശിവനും ആസുരി മുനിയും ഗോപികമാർ കാൺകെ തന്നെ ഭഗവാനെ സ്തുതിച്ചു. രാധാസമേതനായ ഭഗവാൻ പ്രസന്നനായിക്കൊണ്ട് അപ്പോൾ മേഘഗംഭീരമായ സ്വരത്തിൽ ഇങ്ങനെ പറഞ്ഞു: വളരെ കാലം അഹൈതുകമായ ഭക്തിയോടുകൂടി നിങ്ങൾ തപസ്സു ചെയ്തു. അങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഇവിടെ വെച്ച് ഈ സ്വരൂപത്തിൽ എൻ്റെ ദർശനം നിങ്ങൾക്ക് ലഭിച്ചത്. നിഷ്കിഞ്ചനന്മാരും ശാന്തന്മാരും ശത്രുക്കളില്ലാത്തവരും എൻ്റെ മിത്രങ്ങളാണ് എന്ന് ഭഗവാൻ എടുത്തു പറഞ്ഞു. മാത്രമല്ല, നിങ്ങൾക്കിഷ്ടമുള്ള വരം ചോദിക്കാം എന്നും ഭഗവാൻ ശ്രീ മഹാദേവനോടും ആസുരി മുനിയോടുമായി പറഞ്ഞു. തിരിച്ച് ശ്രീ മഹാദേവനും ആസുരി മുനിയും എന്താണ് പറഞ്ഞത് എന്നറിയണ്ടേ? എന്നെന്നും ഈ വൃന്ദാവനത്തിൽ രാധാസമേതം വിരാജിക്കുന്ന അവിടുത്തെ ദർശനം സാധിക്കുവാൻ കാരുണ്യമുണ്ടാകണം, മറ്റു വരങ്ങളൊന്നും തന്നെ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ തഥാസ്തു എന്നരുളി ചെയ്തുകൊണ്ട് ഭഗവാൻ തൻ്റെ ആ നികുഞ്ച പാർശ്വത്തിലായി വംശീനട സമീപം അവരോട് താമസിച്ചു കൊള്ളുവാൻ പറയുകയും ആ പ്രതിഷ്ഠകൾ ഇന്നും അവിടെ നമ്മൾക്ക് പോയാൽ കാണാൻ സാധിക്കും. ഭഗവാൻ അതിനുശേഷം പത്മാകര വനത്തിലേക്ക് യാത്ര തിരിച്ചു. അവിടെ വെച്ചും രാധയും ഗോപീജനങ്ങളുമൊത്ത് രാസലീലകളാടി. അങ്ങനെ ഷാൺമാസികി രാത്രി കഴിഞ്ഞു പോയതൊന്നും അവർ അറിഞ്ഞതേയില്ല. ഗോപികമാരാവട്ടെ പൂർണ്ണ മനോരഥം സാധിച്ചവരായി ഭഗവാന്റെ കൂടെ ഇരിക്കുവാൻ അവർക്കെല്ലാം സാധിച്ചു. ഗോപിമാർ പൂർണ്ണ മനോരഥം സാധിച്ചവരായി. അങ്ങനെ അരുണോദയത്തിൽ, അതായത് പുലർച്ചെ, അവർ താന്താങ്ങളുടെ ആ ഗൃഹങ്ങളിലേക്ക് തിരികെ മടങ്ങിപ്പോയി. ഭഗവാൻ ശ്രീകൃഷ്ണനാവട്ടെ നന്ദമന്ദിരത്തിലേക്കും വൃഷഭാനുപുത്രിയായ രാധ വൃഷഭാനുഗ്രഹത്തിലേക്കും പോയി. അങ്ങനെ ശ്രീ നാരദമുനി ബഹുലാശ മഹാരാജാവിനോടായി പറഞ്ഞ ഈ ഒരു അതിമനോഹരമായ രാസാഖ്യാനം എന്ന് തന്നെ പറയാം. എത്ര മനോഹരമാണല്ലേ അത്! ഇത് കേൾക്കുന്നത് തന്നെ സർവപാപഹരവും പുണ്യപ്രദവും ധർമാർത്ഥ കാമ മോക്ഷങ്ങൾ പ്രദാനം ചെയ്യുന്നതുമാണ്. മാത്രമല്ല, മുമുക്ഷുക്കൾക്കാവട്ടെ ഇത് മോക്ഷപ്രദവുമാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും എല്ലാ സജ്ജനങ്ങൾക്കും ഭഗവാന്റെയും ശ്രീ രാധാറാണിയുടെയും ഗോപി ഗോപന്മാരുടെയും അതേപോലെ ശ്രീ മഹാദേവന്റെയും ആസുരി മുനിയുടെയും എല്ലാം അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ.